Malayalam Bigg Boss season seven live updation നോക്കാം. ഇത് Bigg boss ഹൗസ് തന്നെയാണോ അല്ലെങ്കിൽ ഏതേലും പ്ലേ സ്കൂളാണോ എന്ന് തോന്നിപ്പോകും. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ Bigg boss ലൈവിൽ നടക്കുന്നത്. ഇന്ന് ടാസ്കുകളൊന്നും കൊടുത്തില്ല. എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വെറുതെ ബോറടിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മുടെ Binny, Lakshmi, Sabuman, Gizele, Adhila Noora അവരെല്ലാം ചേർന്ന് സാറ്റ് കളിക്കാൻ വേണ്ടി തുടങ്ങും. ആ സമയത്ത് പലരെയും വിളിക്കുന്നുണ്ടെങ്കിലും മറ്റാരും വരില്ല. അതായത് നമ്മുടെ ജെൻസ് ടീമിൽ നിന്ന് ആരും വരില്ല, Sabuman മാത്രമാണ് കളിക്കാൻ വരുന്നത്. അങ്ങനെ ഇവർ ആദ്യം സാറ്റ് കളി തുടങ്ങുന്നു. അത് നല്ല രീതിയിൽ പോകുന്നു. പലരും ഒളിച്ചിരിക്കുന്നതൊക്കെ പറയാൻ വേണ്ടി ആണുങ്ങൾ വരുന്നുണ്ട്. കളിക്കാൻ ആരുമില്ലെങ്കിലും പറഞ്ഞു കൊടുക്കാനും അതുപോലെ തന്നെ ഒളിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യാനൊക്കെ നമ്മുടെ Shanavas ഉം Akbar ഉം Jishin ഉം ഒക്കെ കൂടുന്നു. പിന്നീട് കളി രസം പിടിച്ചു പോകുന്നു. പിന്നെ സാറ്റ് കളിച്ച് Sabuman ചെറിയ രീതിക്ക് അപകടമൊക്കെ സംഭവിക്കുമ്പോൾ ഒരു പേടി കാരണം സാറ്റ് കളി നിർത്തുന്നു. പിന്നീട് കുളം കര കളിക്കാമെന്ന് പറയുന്നു. അങ്ങനെ കുളങ്കര കളിക്കാൻ വേണ്ടി നമ്മുടെ Akbar ഉം കൂടി വരുന്നു. കുറച്ചു നേരം കുളങ്കര കളിക്കുന്നു. അതും കാണാൻ നല്ല രസമുണ്ട്. പിന്നീട് Akbar തന്നെ ഒരു സജഷൻ പറയുന്നു, എനിക്കൊരു വേറെ ഗെയിം അറിയാം, അത് കളിക്കാം, എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരാൻ. അങ്ങനെ Akbar വിളിക്കുന്നതുകൊണ്ടാണോന്ന് അറിയത്തില്ല, Shanavas വരുന്നു, Oneal വരുന്നു, Abhilash വരുന്നു, എന്തിനേറെ നമ്മുടെ Aneesh വരെ കളിക്കാൻ വേണ്ടി വരുന്നു. Akbar കൊണ്ടുവന്ന ഗെയിമും വളരെ രസകരമായിരുന്നു. ആ ഗെയിം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതായത് പറക്കുന്ന കുറച്ച് പക്ഷികളുടെ പേര് പറയും. ആ കൂട്ടത്തിൽ തന്നെ മൃഗങ്ങളോ അല്ലെങ്കിൽ പറക്കാത്ത ഏതെങ്കിലും ഒരു ആനിമലിൻ്റെ പേര് പറയും. ആ സമയത്ത് പറക്കുന്ന പക്ഷികളുടെ പേര് പറയുമ്പോൾ പറക്കുന്നത് പോലെ നമ്മൾ ആക്ഷൻ കാണിക്കണം. ആ കൂട്ടത്തിൽ തന്നെ ആനിമലിൻ്റെ പേര് പറയുമ്പോൾ പറക്കുന്ന ആക്ഷൻ കാണിച്ചാൽ ആ വ്യക്തി ഔട്ട്. Akbar വളരെ ഫാസ്റ്റിനാണ് ഈ ഗെയിം കളിക്കുന്നത്. അതിനൊപ്പം Akbar മറ്റുള്ളവരെ തെറ്റിക്കാൻ വേണ്ടി പറക്കുന്നത് പോലെ ആക്ഷനും കാണിക്കും. അതായത് പറവ പറ പറ, കോഴി പറ പറ, ആന പറ പറ. ഈ ആന പറ പറ എന്ന് പറയുന്ന സമയത്ത് ആരെങ്കിലും കൈപൊക്കിയാൽ ആ കൈ പൊക്കുന്ന വ്യക്തി ഔട്ടാകും. കൈ പൊക്കാൻ വേണ്ടി തന്നെ Akbar പറക്കുന്നത് പോലെ ആക്ഷൻ കാണിക്കുകയും ചെയ്യും. അത് തെറ്റിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ എന്തായാലും മൂന്ന് ഗെയിമുകൾ കളിക്കുന്നു. അതിലെ ഫസ്റ്റ് ഗെയിം സാറ്റിൽ വിജയിക്കുന്നത് Binny യാണ്. കുളങ്കരയിലും ജയിക്കുന്നത് Binny യാണ്. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഗെയിം, അതായത് ഈ Akbar സജസ്റ്റ് ചെയ്ത ഗെയിമിൽ ഫൈനൽ റൗണ്ടിലെത്തുന്നത് Binny യും ജിസൈലുമാണ്. എല്ലാവരും ജിസൈലിനെ സപ്പോർട്ട് ചെയ്യുന്നു. Binny ഹാട്രിക് അടിക്കും ഇതും കൂടി ജയിച്ചാൽ, അതുകൊണ്ട് Gizele ജയിക്കണമെന്നൊക്കെ പറയുന്നു. എന്തായാലും ഈ ലാസ്റ്റ് ഗെയിമിൽ ജിസൈലും വിജയിക്കുന്നു. ഒരു ഒന്ന് രണ്ട് മണിക്കൂറായിട്ട് നമ്മുടെ ലൈവ് കാണാൻ വളരെ രസകരമായിരുന്നു. എല്ലാവരും എല്ലാം മറന്ന്, ഗെയിമും ശത്രുതയും പിണക്കവും ഇണക്കവും എല്ലാം മറന്ന് നല്ല കളിയും ചിരിയുമൊക്കെ ആയിരുന്നു. ആദ്യം ലേഡീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും പിന്നീട് നമ്മുടെ ജെൻസും വന്ന് ഗെയിമൊക്കെ കളിക്കുന്നു. അങ്ങനെ എന്തായാലും Bigg boss ഹൗസ് ഒരു പ്ലേ ഗ്രൗണ്ടായി മാറിയിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.